ശ്രദ്ധിക്കുന്ന എല്ലാ നല്ലവരായ ദേശനിവാസികൾക്ക് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങളിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും, ഇവരെ കണ്ടാൽ മാന്യന്മാരൊക്കെയാണല്ലോ, ഇവർക്ക് എന്തിന്റെ കേടാ ഈ നട്ടുച്ച സമയത്ത് ഈ പെരുവെയിലത്ത് ഈ ജംഗ്ഷനിൽ വന്നതെന്ന് ഇങ്ങനെ വാതോരാതെ വിളിച്ചു പറയുകയും പാർട്ടിക്കാരെ പോലെ മുദ്രാവാക്യമൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ. സ്നേഹിത, ഇതൊരിക്കലും ഞങ്ങൾക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇത് ഞങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ആവേശമാണ്. കാരണം ഇന്നലകളിൽ ഞങ്ങളായിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ലോകത്തിന്റെ കുത്തൊഴുക്കിൽ ജീവിതത്തിന്റെ ലക്ഷ്യമെന്തെന്നറിയാതെ പലപ്പോഴും പകച്ചു നിന്ന് ജീവിതത്തിൽ മരണം എന്നുള്ള നിലയിലൊക്കെ പലപ്പോഴും തകർന്നു പോയ ഞങ്ങളെ ഈ സന്തോഷകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന, ജീവിതത്തിനൊരു ലക്ഷ്യം നൽകി തന്ന, ഞങ്ങൾക്ക് സമാധാനം നൽകി തന്ന ഒരു മഹോന്നതനായ ദൈവത്തെ ഈ തെരുവിൽ ഞങ്ങൾക്ക് വിളിച്ചു പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നാട് ഏറ്റവും മനോഹരമായ ഒരു ദേശമാണ്. നമ്മൾ വസിക്കുന്ന ഈ കേരള പ്രദേശം ഏറ്റവും ശ്രേഷ്ഠമായ മാന്യമായ പ്രകൃതി ഭംഗി കൊണ്ട്, വിദ്യാഭ്യാസ മേഖല കൊണ്ട്, ശാസ്ത്രീയമായ മേഖല കൊണ്ട്, സാഹിത്യ മേഖല കൊണ്ട്, സാംസ്കാരിക മേഖല എന്ന് വേണ്ട, മറ്റേത് സംസ്ഥാനത്തോടും കിടപിടിക്കാൻ കഴിയത്തക്ക നിലയിൽ ഏറ്റവും മാന്യമായ ഒരു സംസ്ഥാനത്ത് ജീവിപ്പാൻ ദൈവം നമുക്ക് സമയങ്ങളൊരുക്കി. നമ്മുടെ നാട് സാക്ഷര കേരളം, സുന്ദര കേരളം എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്നു. അതെ, മറ്റ് സംസ്ഥാനങ്ങളെക്കാളൊക്കെ നമ്മുടെ സംസ്ഥാനം കേരളം എന്ന് പറയുന്ന ഈ നാട് സാക്ഷരതയിൽ ഏറ്റവും മുൻപന്തിയിലാണ്. കാരണം ഏറ്റവും മാന്യമായ അവസ്ഥയിൽ, ഏറ്റവും സ്നേഹമായ അവസ്ഥയിൽ, ഏറ്റവും നല്ല വിദ്യാസമ്പന്നരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു നല്ല പട്ടണമായി നമ്മുടെ പ്രദേശങ്ങൾ, നമ്മുടെ ഗ്രാമങ്ങൾ, നമ്മുടെ പട്ടണങ്ങൾ, നമ്മുടെ ഡിസ്ട്രിക്റ്റുകൾ മാറിക്കഴിഞ്ഞു. മറ്റൊരു സ്റ്റേറ്റിനും അവകാശപ്പെടാൻ കഴിയാത്ത നിലയിൽ മാന്യമായ വിദ്യാഭ്യാസം, ഏറ്റവും നല്ല മേഖലകളിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ചെന്ന് നോക്കിയാൽ ഏറ്റവും നല്ല ഓഫീസിൽ ജോലി ചെയ്യുന്നത്, ഏറ്റവും മാന്യമായി ജോലി ചെയ്യുന്നത് ഒരുപക്ഷെ മലയാളികളായിരിക്കാം. കാരണം അത്രത്തോളം ശ്രേഷ്ഠന്മാരായ മാന്യന്മാർ ജീവിക്കുന്ന ഒരു മണ്ണാണ് നമ്മൾ പാർക്കുന്ന ഈ കേരള പ്രദേശം. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി ഏതൊരു മനുഷ്യന്റെയും കരളലിയിക്കത്തക്കവണ്ണം ഒരു പച്ച പരവതാനി വിരിയിച്ചൊരുക്കിയതുപോലെ അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് പാറശാല വരെ നീണ്ടുകിടക്കുന്ന കേരളത്തിന്റെ മനോഹാരിത ഏതൊരു മനുഷ്യന്റെയും കണ്ണിന് മനോഹാരിത പകരത്തക്കവണ്ണം ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും മാന്യമായ, ഏറ്റവും നല്ല ശ്രേഷ്ഠമായ പ്രകൃതി ഭംഗിയുള്ള പ്രദേശത്ത് ജീവിപ്പാൻ സർവേശ്വരനായ ദൈവം നമുക്കിടയാക്കി. മറ്റു സംസ്ഥാനങ്ങളെക്കാളൊക്കെ ഒരുപക്ഷെ മുൻപന്തിയിലാണ് നമ്മുടെ ശ്രേഷ്ഠതകൾ. നമ്മുടെ നാടിന്റെ മനോഹരമായ പച്ചിപ്പ് മൂന്നാറും തേക്കടിയും ഇടുക്കിയും എന്നീ പ്രദേശങ്ങളിലൊക്കെ നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത് പ്രകൃതിയുടെ ഏറ്റവും നല്ല ഭംഗിയുള്ള അവസ്ഥകളാണ്. നമ്മുടെ സമീപത്തുള്ള കായലോരങ്ങൾ, കടലോരങ്ങൾ എന്ന് വേണ്ട, ഏതൊരു മനുഷ്യനെയും വിദേശത്തുള്ള അനേക കോടി ജീവിതങ്ങളാണ് ഓരോ വർഷവും നമ്മുടെ നാട്ടിലേക്ക് വന്നു പോകുന്നത്. ഇതുപോലൊക്കെയുള്ള നാട്, നല്ല മഴ കൊണ്ട് മനോഹരമായ പ്രദേശങ്ങൾ, പ്രകൃതി ഭംഗി കൊണ്ട് മനോഹരമായ പ്രദേശം, വെളിച്ചവും സൂര്യനും വെയിലും മഞ്ഞും മഴയും ഒരുപോലെ ഒത്തിണങ്ങി പെയ്തിറങ്ങുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മണ്ണ്. അതുകൊണ്ട് നമ്മുടെ നാടിനെ കുറിച്ച്, നമ്മുടെ നഗരത്തെക്കുറിച്ച് ഈ കേരള മണ്ണിന് വിദേശികൾ പ്രകൃതി ഭംഗി കൊണ്ട് നൽകിക്കൊടുത്ത ഒരു പേരുണ്ട്, ദൈവത്തിന്റെ സ്വന്തം നാട്. ഇന്ന് ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ ദിവസം ഞാൻ ഗൂഗിളിൽ കയറി ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേര് മറ്റെവിടെങ്കിലും ഏതെങ്കിലും രാജ്യത്തുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇല്ലവേ ഇല്ല. കാരണം നമ്മുടെ കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ നമ്മുടെ ടൂറിസം മേഖല അറിയപ്പെടുന്ന ഏറ്റവും നല്ലൊരു ലേബലാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. ഒന്ന് ഓർത്തു നോക്കിയേ, ദൈവത്തിന്റെ നാടെന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്. അവിടെ സന്തോഷമുണ്ട്, സമൃദ്ധിയുണ്ട്, ദുഃഖമില്ല, കണ്ണുനീരില്ല. അങ്ങനെയുള്ളൊരു പേര് നമ്മുടെ നാടിന് നൽകി തന്നതിന്റെ പിന്നിലെ കാരണം അത്രയും ശ്രേഷ്ഠമാണ് നമ്മുടെ കേരളത്തിന്റെ പ്രകൃതി ഭംഗി. അതുകൊണ്ട് നമ്മുടെ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അറിയപ്പെടുന്നു. ഞാൻ ചോദിക്കട്ടെ സ്നേഹിത, ഈ കാലങ്ങളിൽ, ഈ ദിവസങ്ങളിൽ, ഈ അടുത്ത ചില വർഷങ്ങളിൽ, മാസങ്ങളിലേക്കൊന്ന് എത്തി നോക്കിയേ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, മദ്യം, മയക്കുമരുന്ന് എന്നിവയെ പിന്തുടരുന്നുണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, പീഡനങ്ങൾ എന്ന് വേണ്ട, ഒരു മാല കൊടുത്തിട്ടതുപോലെ ദിവസവും നമ്മുടെ മുമ്പിൽ വന്നു വീഴുന്ന പത്രങ്ങളും നമ്മുടെ മുമ്പിൽ വരുന്ന TV മാധ്യമങ്ങളൊക്കെ നമ്മളൊന്ന് മറിച്ചു നോക്കിയാൽ കണ്ട് അയ്യയ്യ എന്ന് പറയത്തക്കവണ്ണം നമ്മുടെ തലമുറകൾ അധംപതിച്ച അവസ്ഥകളല്ലേ. ഇന്ന് നോക്കിയിട്ട് ഇന്നലകളിൽ വിദേശികൾ വിളിച്ച ഇന്ത്യയുടെ ഏറ്റവും മനോഹരമായ നാടെന്നറിയപ്പെടുന്ന, പ്രകൃതി ഭംഗിയുള്ള ഇന്ത്യയുടെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ മനോഹരമായ നാടിനെ ഇന്നിന്റെ അവസ്ഥയിൽ ദൈവത്തിന്റെ നാടെന്ന് പറയാൻ തക്കവണ്ണം നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടോ? വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, അക്രമ സംഭവങ്ങൾ, സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് പഠിക്കാനായ നമ്മുടെ കുഞ്ഞുങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി ഇറങ്ങുന്ന, ചാടി വീഴാൻ തയ്യാറെടുക്കുന്ന ഒരു സിംഹത്തെ പോലെ അലറിയെടുക്കുന്ന, സുബോധമില്ലാത്ത, മാതാപിതാക്കളെ കൊല്ലാൻ മടിക്കാത്ത, അധ്യാപകരോട് പകവീട്ടാൻ മടിക്കാത്ത വല്ലാത്ത ക്രൂരന്മാരായി നമ്മുടെ യുവതലമുറകൾ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ എങ്ങനെയാ നമ്മുടെ തലമുറകളെ രക്ഷിക്കാൻ കഴിയുന്നത്? അതിനുവേണ്ടി നമ്മുടെ ഗവൺമെന്റ് ഉണ്ടല്ലോ, അതിന് സർക്കാരുകളുണ്ടല്ലോ, അതിനിവിടുത്തെ പോലീസ് മുറകളുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ സഹിത, നമുക്കുണ്ടായിരുന്ന പോലീസ് മുറകളൊക്കെ അവരെ കഴിയുന്നോളം ശ്രമിക്കുന്നുണ്ട്, എക്സൈസും ശ്രമിക്കുന്നുണ്ട്, നമ്മുടെ സർക്കാരുകളൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം കേസുകൾ ഇല്ലാതാകുന്നു എന്നും എത്രത്തോളം വ്യക്തികളെ നല്ല നിലയിലേക്ക് കൈപിടിച്ചാൽ നമ്മളെ കൊണ്ട് ഉയർത്താൻ കഴിയുന്നു എന്നുള്ളതും നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ടതാ. ഓരോ ദിവസത്തെയും പത്രത്തിൽ ഇന്നലത്തേക്കാൾ കൂടുതലാ ഇന്ന് ഞാൻ ഇവിടെ ഈ കരുനാഗപ്പള്ളിയുടെ പ്രദേശങ്ങളായിരിക്കുമ്പോൾ എന്റെ സ്വദേശം കൊട്ടാരക്കരയാ. ഇന്നലെ എന്റെ പ്രദേശത്ത് അടുത്തുള്ളൊരു വാർത്ത ഈ കേരളക്കരയിലെല്ലാം വലിയ വാർത്തയായി. 3 പേര് അതിദാരുണമായി കിണറ്റിൽ വീണ് മരിച്ചു. എന്തുകൊണ്ടാ സ്നേഹിത ആ നെടുവത്തൂർ സംഭവിച്ചെന്നറിയാമോ?
ഒരു വീട്ടിൽ ഒരു സ്നേഹിതൻ തന്റെ കൂട്ടുകാരുമൊത്ത് അമിതമായി മദ്യപിച്ചു. വല്ലാത്ത പ്രതിസന്ധി കൂടെ കടന്നു പോകുമ്പോൾ ഒരു പെൺകൊച്ചു വന്നതിനെ എതിർത്തു. അവളോട് എതിർത്തു നിന്നെ അവൻ വളരെ ക്രൂരമായി ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു. അവൾ പോയി രാത്രി 12:30 കിണറ്റിലേക്ക് എടുത്ത് ചാടുന്നു. അവൾ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അതഴിഞ്ഞ് കൊട്ടാരക്കരയിൽ നിന്ന് ഫയർഫോഴ്സും അനേക വ്യക്തികൾ അവിടേക്ക് വന്നുകൂടി. കിണറിന്റെ മതിലിടിഞ്ഞ് ആ രണ്ട് വ്യക്തികൾ കൂടെ അകത്തേക്ക് വീണ് അതിദാരുണമായി 3 പേർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അർദ്ധരാത്രിയിൽ ആ ഇരുട്ടിനകത്ത് ആ വെള്ളത്തിൽ വീണ് 3 പേർ എന്നേക്കുമായി ജീവിതത്തോട് യാത്ര പറഞ്ഞു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു സ്നേഹിത? തുടക്കം എവിടെയാ? വീട്ടിനകത്ത് മദ്യപിച്ച് വല്ലാതെ പ്രതിസന്ധി ഉണ്ടാക്കിയവനെ ചോദ്യം ചെയ്തതിന് പിന്നിൽ അണിനിരുന്ന വിഷയങ്ങളാ ഞാനിത് പറയുന്നത്. ഒരു വർഷം മുമ്പുള്ള കാര്യമല്ല ഞാനീ പറഞ്ഞത്. ഇന്നലകളിൽ നമ്മുടെ മുമ്പിൽ കണ്ടിറങ്ങിയ പത്രവും വാർത്തകളുമാ. അധികം ദൂരത്തല്ലാതെ നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന പല പ്രതിസന്ധികളെ ഞാൻ വരച്ചു കാണിക്കുകയാ. ചില നാളുകൾക്ക് മുമ്പ് അർഫാൻ എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യൻ, നമുക്കറിയാം, നമ്മുടെ സമീപത്ത് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വെഞ്ഞാറമ്മൂടിനടുത്തുള്ള ഒരു പയ്യൻ 9 പേരെയാ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. അവനെക്കുറിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠനം നടത്തിയപ്പോൾ തികഞ്ഞൊരു മദ്യപാനിയും മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. 17ഓ 18ഓ വയസ്സുള്ളവൻ 84 വയസ്സുള്ള വല്യമ്മച്ചിയെ വകവരുത്താൻ യാതൊരു മടിയും അവനുണ്ടായിരുന്നില്ല. സ്വന്തം കൈപിടിച്ച് വളർന്ന കളിച്ചു വളർന്ന കൂടപ്പിറപ്പിനെ ഒരു ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്താൻ അർഫാൻ എന്ന് പറയുന്ന 18 വയസ്സുകാരന് ഒരു മടിയുമില്ലായിരുന്നു. അപ്പുറത്ത് നോക്കിയേ, നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ പെറ്റമ്മയെ ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്താൻ അവന് മടിയില്ലായിരുന്നു. എങ്ങനെ ഈ 18 വയസ്സുള്ള കുഞ്ഞിന് ഇത്രത്തോളം ധൈര്യം വന്നു? കേൾക്കണം സ്നേഹിത, മദ്യത്തിന് അടിമപ്പോയ അവൻ, മയക്കുമരുന്നിന് അടിമയായി പോയ അവൻ, മുമ്പിൽ നിൽക്കുന്നത് മാതാവാണോ പിതാവാണോ സഹോദരനാണോ സ്നേഹിതയാണോ സഹോദരിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വല്ലാതെ അക്രമത്തിലേക്ക് അവന്റെ ശരീരത്തെ വിട്ടുകൊടുക്കുമ്പോൾ ഇന്ന് പകൽ ഓർക്കണം, മദ്യം നമ്മുടെ നാട്ടിൽ വരുത്തി വെക്കുന്ന ദുരിതങ്ങൾ നമ്മുടെ കാഴ്ചക്കപ്പുറം അതിഭീകരമാ. ഇന്ന് പകൽക്കാലം എന്നെ സ്നേഹിത, മദ്യം ആരെയും നന്നാക്കിയിട്ടില്ല, മദ്യം ആർക്കും സമാധാനം നൽകി കൊടുത്തിട്ടില്ല, മദ്യം ഒരു വീടിനെയും രക്ഷിച്ചിട്ടില്ല. ഓർത്തു നോക്കൂ, ആരൊക്കെയോ വീരന്മാർ വിരുദ്ധന്മാർ ഇന്നലകളിൽ പറയുന്നു കേട്ടു, സമാധാനം ഉണ്ടാക്കാനാ ചേട്ടാ, സമാധാനത്തിന് വേണ്ടിയിട്ടാ മദ്യപിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഹൃദയത്തിനകത്ത് ഈ മദ്യം ഒഴിച്ചു കൊടുത്ത് ശരീരത്തിന്റെ സുബോധം നഷ്ടപ്പെട്ട് ഉടുതുണി പോലുമില്ലാതെ നടുറോഡിൽ കിടക്കുമ്പോൾ എന്ത് സമാധാനമാ സ്നേഹിത നിനക്കുണ്ടാകുന്നത്? വീട്ടിൽ ലക്കുകെട്ട് സുബോധം നഷ്ടപ്പെട്ട് നാലുകാലിൽ നിന്റെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് നിന്നെ കണ്ട് പേടിച്ച് മാറി നിൽക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് എന്ത് സമാധാനമാ സ്നേഹിത നീ നൽകിക്കൊടുത്തത്? പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന 1000-ഓ 500-ഓ രൂപ കൊണ്ടുവന്നിട്ട് നല്ലൊരു പൈസ അതിനുവേണ്ടി മുടക്കി മദ്യം മേടിച്ച് കെട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒട്ടിയ വയറുമായി നിൽക്കുന്ന നിന്റെ പിഞ്ചോമനകളെ കാണുമ്പോൾ ഓർത്തോണം, എന്റെ കുഞ്ഞ് നല്ല ആഹാരം കഴിക്കേണ്ട പണമാ നീ മദ്യപിച്ച് നടക്കുന്നത്. നിന്റെ വീടിന്റെ ചോർന്നൊലിക്കുന്ന അവസ്ഥകളൊക്കെ മാറി നല്ല നിലയിൽ വരേണ്ട നീയാ ഇന്ന് പകൽ ഈ പലയിടത്തും വീണും എഴുന്നേറ്റും കിടക്കുന്നത്. തെരുവുനായെ പോലെ റോഡിൽ കിടക്കുന്നതല്ല സ്നേഹിത അഭിമാനം, അതല്ല പുരുഷത്വം. ഒരു നല്ല വ്യക്തിത്വമായി കുടുംബത്തിനകത്ത് നിന്റെ ഭാര്യയെയും ദൈവം നിനക്ക് തന്ന മക്കളെയും നേരെ നോക്കുന്നതാ, നല്ലവണ്ണം നോക്കുന്നതാ നിന്റെ ജീവിതത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓണം ദേശീയ ഉത്സവം, എന്താ ഇതിന്റെ പിന്നിലെ കാര്യം? പണ്ട് മഹാബലി വന്നിരുന്നെന്നും ഈ നാടൊക്കെ സമാധാനമായിരുന്നുവെന്നും നാം എഴുതി വെച്ചു. ഓർക്കണേ സ്നേഹിത, കരുനാഗപ്പള്ളി ആ ഓണത്തിന്റെ ഒരു വല്ലാത്ത മദ്യപാനത്തിന്റെ ഒരു ഓട്ട മത്സരമാണ് നടത്തിയതെന്നുള്ളത് ഈ സ്വദേശികളായ ദേശനിവാസികൾ മറന്നു പോകരുത്. ഏറ്റവും നല്ല നിലയിൽ മദ്യപിക്കുന്ന, എന്തോ അവാർഡ് കിട്ടുന്ന നിലയിലാ മദ്യപാനത്തിന് മത്സരം. ഞാൻ ചോദിക്കട്ടെ സ്നേഹിത, പണ്ട് നിങ്ങൾ വന്നെന്ന് പറയുന്ന മാവേലി എന്ന് പറയുന്ന തമ്പുരാൻ ഈ ദേശത്ത് വന്ന് മദ്യപിക്കാനാണോ നിങ്ങളെ പഠിപ്പിച്ചത്? മത്സരിക്കാനാണോ? ജീവിതത്തിൽ കണ്ടുകിട്ടിയ പണം മുഴുവൻ കടം മേടിച്ച്, സഹോദര കൂട്ടുകാരുമൊത്ത് പണം മേടിച്ച്, ബോധം കെട്ട് ലഹരി പിടിച്ച് വല്ലാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയാകുന്നതാണോ നിന്റെ ഓണാഘോഷം? തീർന്നില്ല. ചില ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ പ്രദേശത്ത് ക്രിസ്മസ് കടന്നു വരികയാ. എന്താ ക്രിസ്മസ്? ലോകത്തിന്റെ രക്ഷിതാവായി സ്വർഗലോകം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി പച്ച ശരീരത്തെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് മനുഷ്യന്റെ പാപത്തിൽ നിന്ന് വിടുതലെടുക്കാൻ മനുഷ്യന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രൻ ജനിച്ച ദിവസമാണെന്ന ക്രിസ്മസ്. അങ്ങനെയെങ്കിൽ സ്നേഹിത, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കിയില്ലെന്ന് നീ ഉയർത്തുന്ന ബൈബിളിൽ എഴുതി വെച്ചിരിക്കുമ്പോൾ നിന്റെ ക്രിസ്മസ് ആഘോഷം മദ്യപാനശാലക്കകത്തും വ്യഭിചാരശാലക്കകത്തും നടന്നുപോയാൽ നീ എങ്ങനെ രക്ഷപ്പെടും? നിന്റെ തലമുറ എങ്ങനെ രക്ഷപ്പെടും? ഓർക്കുക, ദൈവത്തിന്റെ ശാപം പോലും നിന്റെ മേൽ വന്നു വീഴുന്നു എന്നുള്ള യാഥാർത്ഥ്യം നീ മറന്നു പോകരുത്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സ്നേഹിത, ഒരുപക്ഷെ ഇതുപോലെ ഇന്നലെ വന്നു നിന്ന് പറഞ്ഞ ആരൊക്കെയോ നിങ്ങൾ തട്ടിത്തരപ്പിച്ച് പുറകോട്ട് കളഞ്ഞിട്ടുണ്ട്. ഇവർക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടൊക്കെ വന്നു നിന്ന് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് മതത്തിന്റെ പേരിലുള്ള പരിപാടി. സ്നേഹിത, ഇതിനകത്ത് ഒരു മതവും ഞാൻ പറയുന്നില്ല, ഒരു മാർഗക്കാരെയും ഞാൻ അംഗീകരിക്കാതെ വിടുന്നില്ല. ഒന്നേ ഞാൻ പറയുന്നുള്ളൂ, നിന്റെ ജീവിതം ദൈവം തന്നതാ. ദൈവത്തിന്റെ മുമ്പിൽ നീ ഒരിക്കൽ കണക്ക് കൊടുക്കണം. എന്നും നീ ഒരുപോലെ ജീവിച്ചിരിക്കത്തില്ല. ഇന്ന് ഈ കവലയിൽ നിന്ന് ഞാൻ പ്രസംഗിക്കുന്നത്. നന്നായി ഒന്ന് നോക്കിയേ, 10-15 വർഷം മുമ്പ് നമ്മൾ ആരുമല്ല ഈ കവല അടക്കി ഭരിച്ചിരുന്നത്. നമുക്ക് മുമ്പുണ്ടായിരുന്ന പിതാക്കന്മാരാ. അവർ ഈ കവലയിൽ വന്നും പോയി തെരുവിൽ നിന്നും വണ്ടി ഓടിച്ചും കച്ചവടം ചെയ്തുമൊക്കെ 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരി പേരുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് അവരെന്ത്?
അവരെല്ലാം വീട്ടിനകത്തേക്ക് പോയി മറഞ്ഞു. പുറത്തിറങ്ങാൻ കഴിയാതെ ശാരീരിക ബലങ്ങൾ പിടിച്ചു. പലരും രോഗികളായി, പലരും ഈ ലോകം വിട്ട് മൺമറഞ്ഞു. സ്നേഹിത, ഇത്രയേ ഉള്ളൂ. ഒരു 10-15 വർഷം കഴിഞ്ഞാൽ നീ ജംഗ്ഷനിൽ കാണത്തില്ലെന്നേ. നിനക്ക് പകരം മറ്റാരോ പിന്നെ ഇവിടെ വരുന്നത്. അതുകൊണ്ട് എന്നും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനല്ല നീ. നീ ഒരു ന്യായവിധിക്ക് മുമ്പിൽ നേരിടേണ്ടതായുണ്ട്. നിന്റെ ജീവിതം ദൈവം തന്ന ദാനമാ. നിന്റെ ആരോഗ്യം, നിന്റെ കുടുംബം, നിനക്കുള്ളത് സർവ്വതും സർവശക്തനായ ദൈവം തന്ന ദാനമാ. അതുകൊണ്ടൊരു കാര്യം, നിന്റെ ജീവൻ, നിന്റെ ഉള്ളിലുള്ള പ്രാണനുണ്ടല്ലോ, അത് ഉടയതമ്പുരാൻ തന്നതാണെങ്കിൽ ആ പ്രാണന് ഒരു ന്യായവിധി കൊണ്ട് നീ മറക്കരുത്. ദൈവം തന്ന ശരീരത്തെ മദ്യപിച്ച് നശിപ്പിക്കാൻ നിനക്കെന്താ അവകാശം? ദൈവം തന്ന ആരോഗ്യത്തെ നോക്കണം. മെഡിക്കൽ കോളേജിൽ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിന് നിലവിളിച്ച് മരണമെണ്ണി കഴിയുന്ന എത്രയോ ജീവിതമുള്ളപ്പോൾ നിനക്ക് നല്ലൊരു ആരോഗ്യം തന്ന ദൈവത്തെ നീ അപമാനിക്കരുത് സ്നേഹിത. മദ്യം കൊണ്ടും മയക്കുമരുന്ന് കൊണ്ടും നിന്റെ ശരീരത്തെ നീ നശിപ്പിക്കരുത്. ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ജംഗ്ഷനിൽ ഒരിക്കൽ കൂടെ കടന്നു വന്ന് നിന്നോട് സ്നേഹ സന്ദേശം അറിയിക്കാൻ ദൈവം ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. നാളെ ആരെങ്കിലും ഒരിക്കൽ കൂടെ വന്ന് എന്തെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ച് മാറി മാറി നിൽക്കരുത്. നിന്റെ ജീവിതത്തെ രക്ഷിക്കാൻ നമ്മുടെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം. മനുഷ്യൻ എങ്ങനെ ഉണ്ടാക്കപ്പെട്ടു, എങ്ങനെ ഇതിൽ നിന്ന് പരിഹാരം ലഭിക്കും? ഒരു പക്ഷെ നീ ഈ സന്ദേശം കേൾക്കുമ്പോൾ വല്ലാതെ മദ്യപാനത്തിൽ പെട്ടുപോയി. ഒരു സുഹൃത്തിന് വേണ്ടി, ഒരു സമയം പോക്കിന് വേണ്ടി തുടങ്ങിയതാ. പക്ഷേ കരകയറാൻ കഴിയാത്ത ഒരു വല്ലാത്ത കുഴിക്കകത്ത് അകപ്പെട്ടതുപോലെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും മദ്യപാനത്തിൽ തകർന്നു പോയെന്നോർത്ത് നിരാശപ്പെടുന്ന ഒരു വ്യക്തിയാകാം. മരുന്നുകൾക്കോ സംഘടനകൾക്കോ രാഷ്ട്രീയക്കാർക്കോ ഇന്ന് കണ്ടെത്തുന്ന യാതൊന്നിനും നിന്നെ കരപിടിച്ച് കയറ്റാൻ കഴിയാതിരിക്കുമ്പോൾ ഇതാ അതിന്റെ മാർഗവുമായിട്ടാ ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ ആയിരിക്കുന്നത്. മറ്റൊരു മതത്തെക്കുറിച്ച് വ്രണപ്പെടുത്തുന്ന അവസ്ഥയിലല്ല ഇന്ന് പകൽ ഞങ്ങൾ പറയുന്നത്. ഏതെങ്കിലും മതത്തെ മരുന്നിനെ കുറിച്ച് പറയുന്നതല്ല ഞങ്ങൾ, ഏതെങ്കിലും സംഘടനയെ കുറിച്ച് പറയുന്നതല്ല. പിന്നെയോ നിന്റെ ജീവിതത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു നല്ല നാഥനെ കുറിച്ചാ ഇന്ന് പകൽ ഞങ്ങൾ പറയുന്നത്. സ്നേഹിത, മനുഷ്യനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചത് സർവശക്തനായ ദൈവമാണ്. ഞാൻ പറയട്ടെ, നിന്റെ ഭവനത്തിൽ നിങ്ങൾക്കൊരു വാഹനമുണ്ടെന്നിരിക്കട്ടെ, അത് ഏതെങ്കിലും ഒരു കമ്പനി ഉണ്ടാക്കിയതായിരിക്കാം, ഇല്ലേ? അതൊന്നുകിൽ മാരുതിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനിയുടെ ആയിരിക്കാം. അവർ അതിന്റെ പിന്നിൽ എടുത്ത ഒത്തിരി പണിയുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ ഒത്തിരി സമയങ്ങൾ ചിലവിട്ട് അനേക എഞ്ചിനീയർമാർ, അനേക ടെക്നിക്കൽ ആൾക്കാർ ഒന്നിച്ചിരുന്ന് പണിഞ്ഞ് അങ്ങനെ പുറത്തിറങ്ങിയതാ നിന്റെ കയ്യിലുള്ള വാഹനം. മനസ്സിലാക്കണം, അതിന് രൂപകൽപ്പന ചെയ്യാൻ, അതിന് ഭാവം ചെയ്യാൻ, അതിന് പെയിന്റ് കൊടുക്കാൻ, അതിന് എത്ര പെട്രോൾ കൊണ്ട് എത്ര കിലോമീറ്റർ ഓടണമെന്നൊക്കെ നിശ്ചയിക്കാൻ അവർക്ക് അതിന് കഴിവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സ്നേഹിത, മനുഷ്യനായി നിന്നെ ഈ ഭൂമിയിൽ അവതരിപ്പിച്ചത് ഈ ലോകത്തിലെ മറ്റാരുമല്ല, പടച്ച തമ്പുരാനായ സർവശക്തനായ ദൈവമാണ് നിന്നെ ഈ ഭൂമിയിലേക്ക് അവതരിപ്പിച്ചത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു ഞാൻ എന്റെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കാം. ചില വർഷങ്ങൾക്ക് മുമ്പ്, 10-60 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ മണ്ണിൽ കൂടെ ഒരു കാറ് കടന്നു പോവുകയാണ്. ഒരു വ്യക്തി വാഹനം ഓടിച്ച് പെട്ടെന്ന് കടന്നു പോകുമ്പോൾ വഴിയിൽ പോകുന്ന ഇടയിൽ ആ വാഹനം ഇടയ്ക്ക് നിന്നു. പഴയ വാഹനമാണ്, പഴയ മോഡൽ വാഹനമാണ്. ആദ്യമായിട്ട് വാഹനങ്ങളൊക്കെ ഉണ്ടായി ഇറങ്ങുന്നതേ ഉള്ളൂ ആ സമയങ്ങളിൽ. അദ്ദേഹം പെട്ടെന്ന് പുറത്തിറങ്ങി തന്റെ വാഹനത്തിന് കേടുപാടുകൾ നോക്കാൻ തന്നാൽ കഴിയുന്നോളം ആ വാഹനത്തിന് ശ്രമം നടത്തുന്നു. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയുള്ള പലരെയും വിളിച്ചു കൂട്ടി. പക്ഷേ ആര് വന്നിട്ടും തന്നെ നിന്നുപോയ വാഹനം ഒന്ന് സ്റ്റാർട്ടാകാനോ മുൻപോട്ടെടുക്കാനോ തനിക്ക് കഴിയുന്നില്ല. ഒത്തിരി മനുഷ്യൻ ശ്രമിക്കുന്നു, ഒട്ടും ശ്രമിക്കുന്നില്ല, കഴിയുന്നില്ല. അനേക സമയങ്ങൾ കഴിഞ്ഞുപോയി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ, കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റൊരു വ്യക്തി അതിൽ കൂടെ ഒരു വാഹനത്തിൽ കടന്നു വരികയാ. അദ്ദേഹം ഒരു കാർ ഓടിച്ചു വന്നു. അല്പം പ്രായമുള്ള തല നരച്ച ഒരു മനുഷ്യൻ അടുത്തുള്ള ഒരു ഭാഗത്തേക്ക് വാഹനം മാറ്റി നിർത്തി നോക്കിയപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ഒരു വാഹനത്തിന് ചുറ്റും നിൽപ്പുണ്ട്. ഇദ്ദേഹം അവിടെ നിന്ന് നടന്നിറങ്ങി അവിടേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ചോദിച്ചു, സ്നേഹിത, ഇവിടെ എന്താ പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, ഇതാ ഞങ്ങളുടെ ഒരു മനോഹരമായ വാഹനമായിരുന്നു, ഓടിച്ച് ഞാൻ ഇവിടെ വരെ വന്നു, മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, എന്താ സംഭവിച്ചെന്നറിയത്തില്ല. മണിക്കൂറുകളെടുത്ത് ഞങ്ങൾ പരിശ്രമിക്കുന്നു, അറിയാവുന്നവർ ഒത്തിരി പേരുണ്ട്, പക്ഷേ ആർക്കും ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാൻ കഴിയുന്നില്ല. ഈ മനുഷ്യൻ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് മാറിയേ, ഞാനൊന്ന് നോക്കട്ടെ. കൂടിയിരുന്ന പലരും ചിരിച്ചു. ചെറുപ്പക്കാരായ ഞങ്ങൾ, ബുദ്ധി അറിയാവുന്ന കഴിവുള്ള ഞങ്ങളൊക്കെ നിന്നിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയാത്തത് ഈ കിളവനായ മനുഷ്യൻ മുടി നരച്ച നിങ്ങളെ കൊണ്ട് എങ്ങനെ സാധിക്കും? പലരും മാറി മാറി നിന്ന് ചിരിച്ചു. ഈ മനുഷ്യൻ അങ്ങോട്ട് ചെന്ന് എഞ്ചിന്റെ ഭാഗത്തേക്ക് എന്തോ ചെയ്തു. എന്നിട്ട് ഡ്രൈവറോട് പറഞ്ഞു, അകത്തേക്ക് കയറിയിരുന്ന് താക്കോലൊന്ന് തിരിച്ച് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്. അത്ഭുതമെന്ന് പറയട്ടെ, മണിക്കൂറുകൾ കൊണ്ട് സ്റ്റാർട്ടാകാത്ത വാഹനം ഒരൊറ്റ മിനിറ്റ് കൊണ്ട് വാഹനം സ്റ്റാർട്ടായി. ഈ മനുഷ്യൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഓടിയിറങ്ങി അടുത്ത് വന്ന് ഈ പ്രായമുള്ള മനുഷ്യനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, സാറേ, എന്താ ചെയ്ത്? മണിക്കൂറുകൾ ഞാൻ എന്റെ വാഹനത്തിന് വേണ്ടി പണിയെടുത്തു, ഒത്തിരി പേര് എന്റെ വാഹനത്തെ ചെയ്യാൻ നോക്കി, പക്ഷെ സ്റ്റാർട്ടാക്കാൻ കഴിഞ്ഞില്ല. അതെ, നിങ്ങൾ വന്ന് ഒരു മിനിറ്റ് കൊണ്ട് എന്റെ വാഹനം ശരിയാക്കി കൈ തന്നു. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ആട്ടെ, സാറെങ്ങനെയാ ഈ വാഹനം സ്റ്റാർട്ടാക്കിയേ? അദ്ദേഹം പറഞ്ഞു, ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഒരു ബോർഡുണ്ട്, അതൊന്ന് വായിച്ച്. ആ മനുഷ്യൻ വായിച്ചിട്ട് പറഞ്ഞു, ഈ വാഹനത്തിന്റെ കമ്പനി ഫോർഡാ. അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി, ഈ വാഹനത്തിന്റെ പേരുണ്ടല്ലോ, അതെ, ഹെൻറി ഫോർഡ് എന്ന് പറയുന്ന മനുഷ്യൻ ഞാനാ. നിന്റെ കയ്യിലിരിക്കുന്ന ഈ വാഹനമുണ്ടല്ലോ, അതിനെ രൂപകൽപ്പന ചെയ്തതും അതിന് എഞ്ചിൻ ഉണ്ടാക്കിയതും അതിനെ പ്ലാൻ ചെയ്തതും അതിനെ ഇങ്ങനെ പുറത്തിറക്കിയതിന്റെ പിന്നിൽ എന്റെ ബുദ്ധിയും എന്റെ കഴിവുമാ. അതുകൊണ്ടാ ഈ റോഡിൽ നിന്നുപോയ നിന്റെ വാഹനം ഒരു നിമിഷം കൊണ്ട് എനിക്കത് ശരിയാക്കാൻ പറ്റിയത്. ഞാൻ നിനക്ക് ഉറപ്പ് തരാം, നിന്റെ വാഹനം ഏത് റോഡിൽ നിന്ന് പോയാലും ഒരു നിമിഷം കൊണ്ട് ശരിയാക്കാൻ, അതിന്റെ ഈ ലോകത്തിൽ അവതരിപ്പിക്കാൻ, അതിന് ഡിസൈൻ നിർമ്മിച്ച, അതിന് എഞ്ചിൻ ഉണ്ടാക്കിയ എനിക്കറിയാം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സ്നേഹിത, ഫോർഡ് തന്റെ വാഹനത്തെ ശരിയാക്കാൻ ഒരു മിനിറ്റ് എടുത്തുള്ളെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ള ഒറ്റ കാര്യം, ഞാൻ ഉണ്ടാക്കിയ വാഹനം, ഞാൻ രൂപകൽപ്പന ചെയ്ത വാഹനം, ഞാൻ അതിന് ഫാഷൻ വരുത്തി, ഞാൻ അതിന് എഞ്ചിൻ ഉണ്ടാക്കി, ഞാൻ അതിന് രൂപകൽപ്പന ചെയ്തു, ഞാൻ അതിനെ റോഡിൽ ഇറക്കിയെങ്കിൽ അത് പരിഹരിക്കാൻ എനിക്കറിയാം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സ്നേഹിത, മനുഷ്യനെന്ന നീ ഈ ലോകത്തിൽ ജീവിച്ച് ജനിച്ച് വളർന്നത് നിന്റെ കഴിവുകൊണ്ടല്ലെന്ന്. ഒരു മതവുമല്ല നിന്നെ സൃഷ്ടിച്ചത്, ഒരു രാഷ്ട്രീയക്കാരുമല്ല നിന്നെ സൃഷ്ടിച്ചത്. ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞായി ജനിച്ച് ഈ ഭൂമിയിൽ അവതരിക്കാൻ നിന്നെ അനുവദിച്ചത് സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തെക്കുറിച്ച് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, അതെ, ഞങ്ങൾ ഉയർത്തുന്ന സർവശക്തനായ ആകാശം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്റെ മനുഷ്യരുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ തന്റെ ജീവനെ ഏൽപ്പിച്ചു കൊടുത്ത യേശു ക്രിസ്തുവിനെയാ ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തുന്നത്. എന്റെ പിന്നിൽ അണിനിരക്കുന്ന ഒരു കൂട്ടം ജനം ഇന്നലകളെ രക്ഷപ്പെട്ടത്, അവർ സന്തോഷം കണ്ടെത്തിയത് ഈ യേശുവിന്റെ സ്നേഹം കൊണ്ടോ. ജീവിതത്തിന്റെ ലക്ഷ്യമില്ലാതെ വല്ലാതെ തകർന്നു പോയ ഇന്നലകളിൽ മദ്യപാനവും മയക്കുമരുന്നും വല്ലാതെ പിച്ച് ചിന്തിക്കളഞ്ഞ ജീവിതങ്ങളെ പടുത്തുയർത്തിയെടുത്തത് യേശുക്രിസ്തുവിന്റെ സ്നേഹമാ. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന സ്നേഹിത, ആ യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. ആ യേശുവിന്റെ സ്നേഹത്തിന് നിന്നെ ആവശ്യമുണ്ട്. ഞങ്ങൾ ഉയർത്തുന്ന ഞങ്ങളുടേതായ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. സ്നേഹിത, നീ പ്രായമുള്ളവനാണെങ്കിലും പ്രായം കുറഞ്ഞവനാണെങ്കിലും, നീ ഇന്ത്യക്കാരനാണെങ്കിലും അമേരിക്കക്കാരനാണെങ്കിലും, നീ ഏത് രാജ്യത്ത് ജനിച്ച വ്യക്തിത്വമായിരുന്നെങ്കിലും നിന്നെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. സകല മനുഷ്യരും രക്ഷപ്പെടാൻ ഏക മാർഗം അത് യേശുക്രിസ്തുവിൽ കൂടെയാ. നാളുകൾ കൊണ്ട് ആഗ്രഹിക്കുന്ന നിന്റെ ഭർത്താവിന്റെ മദ്യപാനശീലം, നിന്റെ കുഞ്ഞിന്റെ ഭാവി എന്ന് പകൽ ഞാൻ പറയുന്നു, അത് യേശുവിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ, ഞങ്ങൾക്കൊരു ഭാവി ഉണ്ടായതുപോലെ, ഞങ്ങൾ നന്മ കണ്ടതുപോലെ നിങ്ങളെയും രക്ഷിക്കാൻ ഈ ദൈവത്തിന് പദ്ധതിയുണ്ടോ? ഈ ദൈവം ഞങ്ങളെ മാത്രം ദൈവമല്ല, ഞങ്ങളെ മാത്രം വിടുവിക്കാനിരിക്കുന്ന ദൈവമല്ല. സ്നേഹിത, നിന്റെ ഭവനത്തിൽ കടന്നു വന്ന് ഇന്ന് പകൽ നിങ്ങളെ അനുഗ്രഹിക്കാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു വിടുതൽ നൽകി തരാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സമാധാനം നൽകി തരാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നഷ്ടപ്പെടുത്തല്ലേ, ഈ രക്ഷ നഷ്ടപ്പെടുത്തല്ലേ. ഞാൻ ആവർത്തിക്കുന്നു, നിനക്ക് ജീവൻ തന്ന ദൈവം നിന്നെ ന്യായം വിധിക്കുന്ന ഒരു സമയമുണ്ടോ? നീ ഈ ഭൂമിയിൽ നിന്റെ കണ്ണടഞ്ഞ് ഈ മനുഷ്യരല്ല ഈ ഭൂമിയിലേക്ക് നിന്റെ ശരീരം വലിച്ചെറിയുമ്പോൾ ഒടുവിൽ നിന്റെ പ്രാണൻ ആ ദൈവത്തെ കാണേണ്ടതായിട്ടുണ്ട് കേട്ടോ. അവിടെ നിനക്ക് ന്യായവിധിയുണ്ടോ? ഇന്നീ കേട്ട സന്ദേശം ഉൾപ്പെടെ നീ അവിടെ കണക്ക് പറഞ്ഞേ പറ്റൂ. ഇനി നിനക്ക് മദ്യപാനം കൊണ്ടോ നിന്റെ ശരീരം നശിപ്പിക്കരുത്. സ്നേഹിത, മടങ്ങി വാ, നിന്നെ രക്ഷിപ്പാൻ ഈ ദൈവത്തിന് കഴിയും. നീ ആയിരിക്കുന്ന ഇരിപ്പിൽ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ന് പകൽ ഒരു വാക്ക് നിന്റെ ഹൃദയത്തിൽ ചിന്തിക്കാമോ? യേശുവേ, ഇവരെ രക്ഷിച്ച ദൈവമേ, ഇവർക്ക് സമാധാനം കൊടുത്ത ദൈവമേ, നീ ദൈവമെങ്കിൽ എന്റെ ജീവിതത്തിലും കടന്നു വന്ന് എനിക്കൊരു രക്ഷ വരുത്തണമേ, എനിക്കൊരു സമാധാനം വരുത്തണമേ, എനിക്കൊരു അനുഗ്രഹമായി തീരണമേ എന്ന് നീ ആഗ്രഹിച്ചാൽ, പ്രാർത്ഥിച്ചാൽ ഇന്ന് പകൽ നിന്റെ കുടുംബത്തിനകത്തൊരു സമാധാനം വരികയാ. ഒരു പക്ഷേ ശാരീരികമായിട്ട് ഒത്തിരി രോഗങ്ങളോ ദുഃഖങ്ങളോ മാനസിക പ്രയാസങ്ങളോ ഒക്കെ നേരിടുന്നതായിരിക്കാം. നാളുകൾ കൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം. പറയുന്ന സ്നേഹിത, യേശു ക്രിസ്തു സകല പ്രശ്നങ്ങൾക്കും പരിഹാരകനാ.
സമാധാനം നൽകുന്നത് മാത്രമല്ല, രോഗം മാറ്റാനും അവൻ ശക്തനാ. മദ്യപാനം മാറ്റാനും മയക്കുമരുന്നിൽ നിന്ന് നിന്റെ തലമുറയെ വിടുവിക്കാനും എന്റെ ദൈവം ശക്തനാ. നിന്റെ കുഞ്ഞിന് ഒരു ഭാവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, ഒരു അഡ്മിഷന് വേണ്ടി ആഗ്രഹിക്കുന്നു, ഇന്ന് പകൽ അത് ചെയ്തു തരാൻ എന്റെ ദൈവം സർവശക്തനാ. മനുഷ്യനെ പോലല്ല അവൻ. അവൻ ചെയ്താൽ ആർക്കും തടുക്കാൻ കഴിയത്തില്ല. അവൻ പ്രവർത്തിച്ചാൽ ആർക്കും അതിനെ എതിർത്ത് നിൽക്കാൻ കഴിയത്തില്ല. ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിഷയം പരിഹരിക്കുന്ന ഒരേ ഒരാൾ ഞങ്ങൾ ഉയർത്തുന്ന സ്നേഹനിധിയായ യേശു കർത്താവിന്റെ സ്നേഹം. അതുകൊണ്ട് ഇന്ന് പകൽ ഒരിക്കൽ കൂടെ, നാളെ ആരെങ്കിലും വന്ന് പിന്നെയും പറയട്ടെ എന്ന് പറഞ്ഞ് സ്നേഹിത കാത്തിരിക്കരുത്. ഇതാണ് രക്ഷാ ദിവസം, ഇതാണ് സുപ്രസാദ കാലം. ഈ സന്ദേശം ഇനിയും തള്ളിക്കളയാതെ ഇന്ന് പകൽ നിന്റെ ഹൃദയത്തെ സമർപ്പിക്കുമെങ്കിൽ ദൈവം നിന്നെ രക്ഷിക്കും. നിന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുറന്നു തരുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും നിങ്ങൾക്കറിയണം, നിങ്ങൾക്കൊരു നല്ല ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരണം, അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനെ അടുത്ത് വവ്വാക്കാവ് എന്ന് പറയുന്ന പ്രദേശത്ത് ഞങ്ങളുടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട AG ചർച്ചിന്റെ ചർച്ചുണ്ട്. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന ദൈവദാസന്മാരുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ, നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗങ്ങൾ പറഞ്ഞു തന്ന് ഈ ദൈവത്തെക്കുറിച്ച് കൂടുതലായി പരിചയപ്പെടുത്താൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവർ ബാധ്യസ്ഥരാണ്, ഒരുക്കമാണ്. നിങ്ങളെ ഹൃദയപൂർവ്വം അവിടേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു പ്രദേശത്തേക്ക് കടന്നു പോകുമ്പോൾ ഞങ്ങളോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും, ഇത്രയും സമയം ഞങ്ങളുടെ സന്ദേശം ശ്രദ്ധിച്ച നിങ്ങളോട് ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്, ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, വേദനയായിട്ടുണ്ടെങ്കിൽ ഹൃദയപൂർവ്വം ക്ഷമ ചോദിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെയുള്ള പ്രിയ ബേബി ചായൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കും. ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കണമേ. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടോ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
പരിശുദ്ധ പിതാവേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഈ പ്രദേശത്ത് വന്ന് കർത്താവിനെ ഉയർത്തുവാൻ, മാറ്റമില്ലാത്ത സുവിശേഷം സംസാരിപ്പാൻ, സ്വർഗത്തിൽ വീണ്ടെടുത്ത ആ സ്വർഗീയ പുത്രനെ ഒന്നുകൂടെ ഉയർത്തുവാൻ ഇടയാക്കിയതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ശബ്ദത്തിന്റെ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ച സകലരോടും ബിസിനസ്സുകാരോട്, ഇവിടെ ആയിരിക്കുന്ന എല്ലാവരോടും കൂടെ ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു. അവരുടെ ബിസിനസ്സൊക്കെ അനുഗ്രഹമായി തീരുവാൻ, യാതൊരു പ്രയാസവും കൂടാതെ കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കുന്നതിനായി സ്തോത്രം. നിങ്ങളെ ശ്രദ്ധിച്ച ആരെങ്കിലും കർത്താവിനെ അറിയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കർത്താവ് ഇവിടെ കടന്നു വരാം. കന്ന് പ്രാർത്ഥിപ്പാൻ ഞങ്ങൾ കർത്താവ് ബാധ്യസ്ഥരാണ്. അതിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ ദേശത്തിന് വേണ്ടി ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നു. ഇവിടെ സംസാരിച്ച ദൈവദാസനായി സ്തോത്രം. ഇത്രത്തോളം സമയമെടുത്ത് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം സംസാരിപ്പാൻ കൃപ കാണിച്ചതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പോകുന്നു. പിരിയാത്ത സ്നേഹത്താൽ കൂടെ ഇരിക്കണം, മഹത്വത്തോടെ എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.